അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മളുടെ ആരോഗ്യം എന്ന് പറയുന്നത്. ആ ആരോഗ്യം നിലനിൽക്കാൻ രാവിലെ നാം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തതും കഴിക്കേണ്ടതുമായ ഭക്ഷണങ്ങൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പരിചയപ്പെടാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞു ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ അള്ളാഹ് എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അള്ളാഹ്, എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സമാധാനവും റാഹത്തും ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ചേരാത്ത ആളുകളൊക്കെ ഉടനെ തന്നെ അതിൽ ചേരുക. അതിലേക്ക് ആരും കോള് വിളിക്കരുത്. നിങ്ങളെ പേരെഴുതി മെസ്സേജ് അയച്ചാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളെ എല്ലാവരെയും ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മളുടെ ആരോഗ്യം എന്ന് പറയുന്നത്. ആരോഗ്യമില്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? ജോലിക്ക് പോകാൻ കഴിയില്ല, അതുപോലെ തന്നെ മക്കളെ സംരക്ഷിക്കാൻ കഴിയില്ല, അതുപോലെ തന്നെ നിസ്കരിക്കാൻ കഴിയില്ല, ഖുർആൻ ഓതാൻ കഴിയില്ല, ഹജ്ജും ഉംറയും ചെയ്യാൻ കഴിയില്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് നഷ്ടമായി പോകും. അതുകൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹം നമ്മളുടെ ആരോഗ്യമാണ്. ആ ആരോഗ്യത്തിനെ കാത്തു സൂക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവിടുത്തെ ജീവിതത്തിലൂടെ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലും ആരോഗ്യത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ലോകത്തുള്ള മിക്ക ആളുകളും രോഗികളാകുന്നത് കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും രോഗികളാകുന്നത് കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നാല് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ നാല് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാ രാവിലെ എന്ത് ഭക്ഷണം കഴിക്കണം, ഏത് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് നമ്മൾക്ക് പരിചയപ്പെടാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഭക്ഷണം കഴിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്നുള്ളതാണ്.
വിശക്കാതെ ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ പാടില്ല. രാവിലെ നമ്മൾ ഭക്ഷണം കഴിച്ചു, ഉച്ചയായി ളുഹ്ർ നിസ്കാരം കഴിഞ്ഞു, നമ്മൾക്ക് വിശക്കുന്നില്ലെങ്കിൽ ഭക്ഷണം കഴിക്കേണ്ടതില്ല എന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. ഒരു ഭക്ഷണം കഴിച്ച് ആ ഭക്ഷണം ദഹിക്കുന്നതിന്റെ മുമ്പ് അടുത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് ഇസ്രാഫാണ്, അത് അമിതത്വമാണ് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇന്ന് പല ആളുകളും രോഗികളാകുന്നത്. അതുകൊണ്ട് വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുക, വിശക്കാതെ ഭക്ഷണം കഴിക്കരുത്. പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തി, കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ ഭക്ഷണം കഴിക്കണം, നിങ്ങൾ വെള്ളം കുടിക്കണം, വലാ തുസ്രിഫു, നിങ്ങൾ അമിതത്വം കാണിക്കരുത്. മഹാന്മാർ ഇത് വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, ഒരു ഭക്ഷണം കഴിച്ച് ആ ഭക്ഷണം ദഹിക്കുന്നതിന്റെ മുമ്പ് അടുത്ത ഭക്ഷണം കഴിക്കൽ അമിതത്വമാണ്. ഖുർആൻ ചെയ്യരുതേ എന്ന് പറഞ്ഞ കാര്യമാണ് വലാ തുസ്രിഫു, അമിതത്വം കാണിക്കാൻ പാടില്ല. അപ്പൊ ഒന്നാമത്തെ കാര്യം അതാണ്, വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുക. രണ്ടാമത്തെ കാര്യം, ശരീരത്തിന് ഉപകരിക്കുന്ന ഭക്ഷണമാണ് കഴിക്കേണ്ടത്. ഇന്ന് അങ്ങാടികളിലൂടെ ഹോട്ടലുകളിലൊക്കെ പല ഭക്ഷണവും ലഭ്യമാണ്. പക്ഷേ നമ്മളെ ശരീരത്തിന് ഉപകരിക്കുന്ന ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. നമ്മളെ ശരീരത്തിന് ഉപകരിക്കാത്ത, നമ്മളെ ശരീരത്തിന് ദോഷമായി ഫലിക്കുന്ന ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ല. ഖുർആൻ ഓർമ്മപ്പെടുത്തി, നിങ്ങളെ ശരീരത്തിനെ നിങ്ങൾ നാശത്തിലേക്ക് കൊണ്ടുപോയി ഇടരുതേ. അതിൽ ഭക്ഷണവും പെടും, കള്ളുകുടി പെടും, ബീഡിവലി പെടും, അതുപോലെയുള്ള അനാവശ്യമായി ശരീരത്തിന് ഉപകരിക്കാത്ത ഭക്ഷണങ്ങളൊക്കെ അതിൽപ്പെട്ടു. അതുകൊണ്ട് ശരീരത്തിന് ഉപകരിക്കുന്ന ഭക്ഷണങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ നമ്മൾ നിത്യരോഗികളായി മാറും. അള്ളാഹു കാക്കട്ടെ. മൂന്നാമത്തെ കാര്യം, ദാഹിച്ചാൽ മാത്രം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാൻ പറഞ്ഞാൽ അനാവശ്യമായി വെള്ളം കുടിക്കാൻ ഒരു ഡോക്ടർമാരും നിർദ്ദേശിക്കുന്നില്ല. ഒരു ആരോഗ്യവാനായ മനുഷ്യൻ ഒരു ദിവസം എട്ട് ലിറ്റർ വെള്ളം കുടിക്കണം. അതിൽ കൂടുതൽ വെള്ളം കുടിക്കാൻ പാടില്ല. അനാവശ്യമായി ദാഹിക്കാതെ നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ശരീരത്തിന് ഗുണത്തിലേറെ ദോഷമായി ഫലിക്കും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നാലാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ച ഉടനെ വിശ്രമിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പല ആളുകളും ചെയ്യുന്ന വലിയ ഒരു അബദ്ധമാണത്. രാത്രി പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഭക്ഷണം കഴിക്കും, എന്നിട്ട് നേരെ ബെഡിൽ പോയി കിടക്കും, അതല്ലെങ്കിൽ ഭാര്യയുമായി ബന്ധപ്പെടും. ഇതൊക്കെ തനിച്ച തെറ്റാണ്. ഇതൊക്കെ നമ്മളെ ആരോഗ്യം നഷ്ടപ്പെടുത്തും. ഭക്ഷണം കഴിച്ച ഉടനെ നിങ്ങൾ ഭാര്യയുമായി ബന്ധപ്പെടാൻ പാടില്ല, ഡോക്ടർമാര് പഠിപ്പിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ച ഉടനെ നിങ്ങൾ വിശ്രമിക്കാൻ പാടില്ല, ഉടനെ നിങ്ങൾ കിടന്നുറങ്ങാൻ പാടില്ല. ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അത് ദഹിക്കൂല, നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിക്കൂല, ദഹനപ്രക്രിയ നടക്കൂല, അത് നമ്മളെ ശരീരത്തിന് നിത്യരോഗികളാക്കി മാറ്റും. ഭക്ഷണം കഴിച്ചാൽ ഒരു നൂറ് അടിയെങ്കിലും നടക്കണമെന്ന് ഇബ്നുൽ ഖയ്യിമിനെ പോലോത്ത വിദഗ്ധന്മാരായ വൈദ്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ നാല് റൂൾസുകൾ, ഈ നാല് നിയമങ്ങൾ നമ്മൾ നിർബന്ധമായും ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് പാലിക്കേണ്ട മര്യാദകളാണ്. ഇനി എന്റെ പ്രിയമുള്ളവരെ, രാവിലെ നാം കഴിക്കുന്ന ഭക്ഷണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പല ആളുകളും അതിൽ ഒരുപാട് അബദ്ധങ്ങൾ ചെയ്യാറുണ്ട്. തോന്നിയ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളെ ഭർത്താക്കന്മാർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് രോഗികളായി മാറും. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് എണീക്കാൻ നമ്മൾക്ക് സമയം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഒന്നാമതായി രാവിലെ കഴിക്കാൻ പാടില്ലാത്തത് ബിസ്ക്കറ്റ് പോലത്തെ ബേക്കറികളാണ്. ഉമ്മമാര് പ്രത്യേകം അടിവരയിട്ട് ശ്രദ്ധിക്കുക. മദ്രസയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോ, സ്കൂളിലേക്കൊക്കെ കുട്ടികളെ പറഞ്ഞയക്കുമ്പോ മടിച്ചികളായ ചില താത്തമാര്, അതല്ലെങ്കിൽ മടിച്ചന്മാരായ ചില ഉപ്പമാര് ബിസ്ക്കറ്റ് പോലത്തെ ബേക്കറികൾ മക്കൾക്ക് കൊടുക്കും. മക്കൾ മദ്രസയിലേക്ക് വന്നാൽ അതല്ലെങ്കിൽ സ്കൂളിലേക്ക് പോയാൽ അവർക്ക് അവർക്ക് പിന്നെ പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാവൂല. അവർക്കിങ്ങനെ ഉറക്കം വന്നുകൊണ്ടിരിക്കും. അതല്ലെങ്കിൽ അവർക്ക് ക്ഷീണമായിരിക്കും, ഒരു ഉന്മേഷം ഉണ്ടാവൂല ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ. അതിന്റെ കാരണം എന്താ? നമ്മൾ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റായി ഒരിക്കലും ബേക്കറികൾ കൊടുക്കാൻ പാടില്ല, ഒരിക്കലും ബിസ്ക്കറ്റ് പോലത്തെ സ്നാക്സുകൾ കൊടുക്കാൻ പാടില്ല. ഇത് അടിവരയിട്ടുകൊണ്ട് രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളെ മക്കളാണ്, നമ്മളെ മക്കളുടെ ആരോഗ്യമാണ്. മക്കളെന്നല്ല, നമ്മളും അത് കഴിക്കാൻ പാടില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉന്മേഷം ഉണ്ടാവൂല, അന്നത്തെ ദിവസം ഒരു ഊർജം ഉണ്ടാവൂല, എപ്പോഴും ക്ഷീണമായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തത് എണ്ണക്കടികൾ, പൊരിച്ചതും കരിച്ചതുമായ എണ്ണക്കടികൾ അതിങ്ങനെ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരിക, എന്നിട്ട് അത് കഴിക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അള്ളാഹു നമ്മൾക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, അള്ളാഹു നമ്മൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള എല്ലാ വിഭവങ്ങളും തന്നിട്ടുണ്ട്. നമ്മൾക്ക് ആരോഗ്യകരമായ ഭക്ഷണം നമ്മളെ വീട്ടിലെ അടുക്കളയിൽ ഉണ്ടാക്കാലോ. എന്തിനാണ് ഇങ്ങനെയുള്ള എണ്ണക്കടികളും പൊരിച്ച കടികളൊക്കെ രാവിലെ നമ്മൾക്ക് മക്കൾക്ക് കൊടുക്കുന്നത്? അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാർക്ക് കൊടുക്കുന്നത്? അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അവർക്ക് ക്ഷീണമായിരിക്കും, അവർ പെട്ടെന്ന് രോഗികളാകും, ക്യാൻസർ പോലോത്ത മാരകമായ രോഗത്തിന് അടിമയാകുമെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നാം ഒഴിവാക്കേണ്ട മറ്റൊരു ഭക്ഷണ രീതിയാണ് കരിച്ചതും പൊരിച്ചതുമായ മത്സ്യങ്ങള്, മാംസങ്ങള് രാവിലെ ഒഴിവാക്കുക. അത് നമ്മളെ ശരീരത്തിന് ഗുണത്തിലേറെ ദോഷമാണ് ഉണ്ടാകുക. അല്ലാതെ തന്നെ ഒരുപാട് ഭക്ഷണങ്ങൾ നമ്മളെ ശരീരത്തിന് ഉപകരിക്കുന്ന, ഉപകാരപ്പെടുന്ന, ശരീരത്തിന്റെ ഊർജം വർദ്ധിക്കുന്ന ഒരുപാട് ഭക്ഷണ രീതികൾ നമ്മൾക്കുണ്ടല്ലോ. എന്തിനാണ് ഇങ്ങനെ ശരീരത്തിന് അനാരോഗ്യമുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നത്? അതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കരിച്ചതും പൊരിച്ചതുമായ ഇറച്ചി, മീന് എല്ലാം ഒഴിവാക്കുക. വീട്ടിലുള്ള ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉമ്മമാര് എന്ന് ഞാൻ പറയാൻ കാരണം, സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ ഉമ്മമാരാണ് ഭക്ഷണം ചെയ്യാറുള്ളത്. ഉമ്മമാർക്കും ഭക്ഷണം ചെയ്യുക, അതുപോലെ തന്നെ ഉപ്പമാർക്കും ഭക്ഷണം ചെയ്യുക, സ്ത്രീകൾക്കും ഭക്ഷണം ഉണ്ടാക്കുക, ആണുങ്ങൾക്കും ഭക്ഷണം ഉണ്ടാക്കുക. അങ്ങനെ സ്ത്രീകൾ മാത്രമേ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റൂ എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ രാവിലെ അച്ചാർ ഉപയോഗിക്കരുത്. അച്ചാർ പോലത്തെ എരിവുള്ള വസ്തുക്കൾ രാവിലെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വയറ് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകും, വയറിന് പ്രോബ്ലം ഉണ്ടാവും, വയറിന് പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് എരി എരിവുള്ളതും അങ്ങനെയുള്ള അച്ചാറുകളൊക്കെ രാവിലെ ഒഴിവാക്കുക. അതുപോലെ രാവിലെ ഒഴിവാക്കേണ്ട മറ്റൊരു ഭക്ഷണ രീതിയാണ് അമിതമായ മധുരം ഉപയോഗിക്കുക എന്നുള്ളത്. ചില ആളുകളൊക്കെ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ തേനാണെന്ന് തോന്നിപ്പോവും. ആ രൂപത്തിലായിരിക്കും ചില ആളുകളൊക്കെ ചായ ഉണ്ടാക്കുക. അത് ചായ ആണെങ്കിലും ഹോർലിക്സ് ആണെങ്കിലും ബൂസ്റ്റ് ആണെങ്കിലും പാലാണെങ്കിലും അമിതമായി മധുരം ഉപയോഗിക്കാൻ പാടില്ല.
അമിതമായി ഇങ്ങനെയുള്ള മധുരം രാവിലെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ഉണ്ടാകും, ഫാറ്റി ലിവർ വർദ്ധിക്കും, അമിതവണ്ണം കൂടാൻ അത് കാരണമാണ്. അതുകൊണ്ട് രാവിലെ പ്രത്യേകിച്ച് കൂടുതലായി മധുരം ഉപയോഗിക്കരുത്. ചില ആളുകളൊക്കെ ചായയിൽ കൂടുതലായി മധുരമിടും. മധുരം ഇട്ട് കൊടുത്താൽ അത് തികഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും മധുരം എത്രയോ പുരുഷന്മാരെ എനിക്ക് പരിചയമുണ്ട്. പിന്നെ അവരൊക്കെ കൊളസ്ട്രോൾ ഉണ്ടായി, പിന്നെ ഷുഗറായി, അത് പ്രഷറായി, പിന്നെ അവരൊക്കെ മാരകമായ രോഗികൾക്ക് അടിമയാകാണ്. ഇതൊക്കെ നമ്മളെ ശരീരത്തിന് ഗുണത്തിലേറെ ദോഷം ആയി ഫലിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി രാവിലെ നാം കഴിക്കേണ്ട ചില ഭക്ഷണ രീതികളുണ്ട്. അതേതൊക്കെയാണെന്ന് നമ്മൾക്കൊന്ന് പരിശോധിക്കാം. രാവിലെ നല്ല ഊർജം ലഭിക്കാൻ, നമ്മളെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിൽക്കാൻ നാം കഴിക്കേണ്ട ഒന്നാമത്തെ ഭക്ഷണ രീതിയാണ് നെയ്യ് ഉപയോഗിക്കുക എന്നുള്ളത്. പഴയ കാലത്തൊക്കെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നെയ്യ് ഉപയോഗിച്ചിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ ഉമ്മമാര് നെയ്യ് ഉപയോഗിച്ചിരുന്നു. ഇന്ന് പല വീടുകളിലും നെയ്യില്ല. നെയ്യില്ല എന്ന് മാത്രമല്ല, അത് വംശനാശ ഭീഷണിയായി പല വീടുകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നെയ്യെന്ന് പറയുന്നത് നിസാരമായ ഒരു ഭക്ഷണ രീതിയല്ല. നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ അതിലുണ്ട് എന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാര് പഠിപ്പിക്കുന്നുണ്ട്. Vitamin A, vitamin D, vitamin E, vitamin K എല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് രാവിലെ നെയ്യ് ഉപയോഗിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നെയ്യ് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അമിതമായി നെയ്യ് ഉപയോഗിക്കാൻ പാടില്ല. ആ ഉസ്താദ് പറഞ്ഞപ്പോഴും രാവിലെ നെയ്യ് ഉപയോഗിക്കണം, ഇനി കൂടുതലായി നെയ്യ് ഉപയോഗിക്കട്ടെ എന്നാരും കരുതണ്ട. എല്ലാ കാര്യത്തിലും ഒരു മിതത്വം അത്യാവശ്യമാണ്. കൂടുതലായാൽ അമൃതവും വിഷമാണെന്ന് സാധാരണ ആളുകൾ നമ്മളോട് പഠിപ്പി പറയാറുണ്ട്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നെയ്യ് രാവിലെ വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല ഊർജം ഉണ്ടാവും, ശരീരത്തിന് നല്ല ഊർജം ലഭിക്കാൻ, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ നെയ്യ് നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ, കുട്ടികൾക്കൊക്കെ സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതിലൊക്കെ നെയ്യ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്ക് നല്ല ഊർജം ഉണ്ടാവും, നല്ല ഓർമ്മശക്തി ഉണ്ടാവും, ബുദ്ധികൂർമ്മത ഉണ്ടാവും, നല്ല ഉന്മേഷം ഉണ്ടാകും. പഠിക്കാനൊക്കെ സ്കൂളിൽ പോയാൽ, മദ്രസയിൽ പോയാൽ നല്ല ഉന്മേഷം അവർക്കുണ്ടാകും. അപ്പൊ നെയ്യ് വളരെ പ്രധാനപ്പെട്ടതാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവരും നെയ്യ് ഉപയോഗിക്കണം. രാവിലെ കൂടുതലായി ഉപയോഗിക്കരുത് എന്ന് വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഓട്സ്, അത് നല്ലൊരു ഭക്ഷണ രീതിയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായി നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ് ഓട്സ് എന്ന് പറയുന്നത്. രോഗികൾക്ക് മാത്രമല്ല ഓട്സ് കഴിക്കുക. അങ്ങനെ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്, രോഗിയായ പിന്നെ ഓട്സ് കഴിക്കുക, ഷുഗർ ഉള്ളവർക്കേ ഓട്സ് കഴിക്കാൻ പറ്റുള്ളൂ, അതല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്കേ ഓട്സ് കഴിക്കാൻ പറ്റുള്ളൂ, പ്രഷറും പ്രമേഹമുള്ള ആളുകൾക്കേ ഓട്സ് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഓട്സ് എല്ലാവർക്കും കഴിക്കാം, അത് ഹെൽത്തി ഫുഡാണ്. അപ്പൊ രാവിലെ കഴിക്കാൻ പറ്റുന്ന ഭക്ഷ മറ്റൊരു ഭക്ഷണ രീതിയാണ് ഓട്സ് എന്ന് പറയുന്നത്. കോഴിമുട്ട വളരെ പ്രധാനപ്പെട്ടതാണ്. കോഴിമുട്ട പൊരിച്ചു കഴി ഓംലേറ്റ് ആയി കഴിക്കുന്നതിനേക്കാൾ നല്ലത് അത് പുഴുങ്ങി കഴിക്കലാണ്. പ്രത്യേകിച്ച് നമ്മളെ കുട്ടികളുടെ ആരോഗ്യത്തിനും കുട്ടികളുടെ ബുദ്ധികൂർമ്മതക്കൊക്കെ കോഴിമുട്ട പുഴുങ്ങി കൊടുക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിൽക്കാൻ കോഴിമുട്ട നല്ലതാണ്. മൂന്നെണ്ണം കഴിക്കാം, നാലെണ്ണം കഴിക്കാം. ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാർക്കൊക്കെ ഒരു പത്തെണ്ണം ഉണ്ടാക്കി കൊടുത്തോളി.
അതിന് നമ്മൾ മടി കാണിക്കണ്ട. അതൊക്കെ നമ്മളെ ഭർത്താക്കന്മാരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അവരൊക്കെ പല ആളുകളും കൂലിപ്പണി ചെയ്യുന്ന ആളുകളുണ്ടാവും, കല്ലെടുക്കുന്ന ആളുകളുണ്ടാവും, സെൻട്രിങ്ങിന്റെ പണിക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ആ സമയത്തൊക്കെ അവർക്ക് നല്ല ഊർജം ലഭിക്കാൻ കോഴിമുട്ട നല്ലതാണ്. വീട്ടിൽ ജോലി ചെയ്യുന്ന അതല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന ഉമ്മമാർക്കും കോഴിമുട്ട നല്ലതാണ്. കോഴിമുട്ട കൂടുതലായി കഴിക്കരുത് എന്ന് അടിവരയിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ശരീരത്തിന് കൂടുതൽ വ്യായാമങ്ങളൊന്നും കൊടുക്കാത്ത ആളുകൾ കൂടുതലായി കോഴിമുട്ട കഴിക്കേണ്ടതില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലെണ്ണം വരെ കഴിക്കാം, കൂടുതലായി കഴിക്കരുതേ എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഉണക്കമുന്തിരി വളരെ പ്രധാനപ്പെട്ടതാണ്. ഉണക്കമുന്തിരി കഴിക്കാൻ ഏറ്റവും നല്ലത് രാത്രി വെള്ളത്തിലിട്ട് രാവിലെ അത് ആ വെള്ളത്തിൽ തന്നെ അലിച്ചു കഴിക്കൽ വളരെ പ്രധാനപ്പെട്ട, നമ്മളെ കുടലിന്റെ അസുഖങ്ങൾ മാറാൻ, അതുപോലെ തന്നെ രക്തഓട്ടത്തിനൊക്കെ നല്ലതാണ്. മക്കളില്ലാത്ത കുട്ടികളില്ലാത്തവർക്കൊക്കെ രാത്രി നാൽപ്പത് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് അത് ആ വെള്ളത്തിൽ അലിച്ച് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ മക്കളുണ്ടാകുമെന്നൊക്കെ വലിയ ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളെ ശരീരത്തിന്റെ ഊർജത്തിന് ഉണക്കമുന്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ബദാം വളരെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. ബദാം കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ക്ഷീണം മാറും അല്ലെ? ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ എപ്പോഴും ക്ഷീണാണ്, എന്റെ ഭാര്യക്ക് എപ്പോഴും ക്ഷീണാണ്, ഭാര്യ അടുക്കൽ ചെന്നാൽ ക്ഷീണാണെന്ന് പറയും, വീട്ടുജോലി ചെയ്യൂല ഓൾക്ക് ക്ഷീണാണെന്ന് പറയും. ചില ഭർത്താക്കന്മാരും അങ്ങനെ തന്നെ, എപ്പോഴും ക്ഷീണാണ്, എപ്പോഴും ക്ഷീണാണ്. ആ ക്ഷീണം മാറാൻ നല്ലതാണ് ബദാം. നല്ല ഊർജം ലഭിക്കാൻ നല്ലതാണ് ബദാം. അതുപോലെയുള്ള നട്സുകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ബദാം, വാൽനട്ട്സ്, ഉണക്കമുന്തിരി, ഇതൊക്കെ നട്ട്സിന്റെ വർഗത്തിൽപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മളെ ശരീരത്തിന് നല്ല ഊർജം ലഭിക്കും. ഇതൊക്കെ രാവിലത്തെ ഭക്ഷണമായി നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കൂടുതലായി കഴിക്കണമെന്നൊന്നും ഒരു ഡോക്ടർമാരും നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഒക്കെ ആവശ്യത്തിന് മാത്രം കഴിക്കുക. അതുപോലെ തന്നെ ചിയാ സീഡ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വെള്ളത്തിലിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് നല്ല ഉന്മേഷം ഉണ്ടാവും. ഓൺലൈനിൽ നിന്നൊക്കെ അത് വാങ്ങാൻ കിട്ടും. ചിയാ സീഡ്സ് വാങ്ങുന്ന സമയത്ത് നല്ല ഐറ്റം വാങ്ങണം, പിശുക്കത്തരം കാണിക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഏത്തപ്പഴം രാവിലെ കഴിക്കുന്നത് നല്ലതാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഏത്തപ്പഴം കൊടുക്കണം. അത് ശരീരത്തിന്റെ ഊർജത്തിന് നല്ലതാണ്, ശരീരത്തിന്റെ നല്ല പ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്. സ്കൂളിലൊക്കെ പോകുന്ന മക്കൾക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉച്ച വരെ വിശക്കൂല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ നമ്മളെ മക്കൾക്കുണ്ട്. ഏത്തപ്പഴം കഴിക്കുമ്പോൾ അത് പുഴുങ്ങിയിട്ട് കഴിക്കലാണ് ഒന്നുകൂടെ ഉത്തമം എന്ന് തോന്നുന്നു. അതുകൊണ്ട് പുഴുങ്ങി കൊടുക്കാൻ ഉമ്മമാര്, രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ശരീരത്തിന് അത്യാവശ്യമായ ഒരു ഭക്ഷണമാണ് ഈത്തപ്പഴം. ഈത്തപ്പഴത്തിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. സഹാബിമാരൊക്കെ ഒരു ദിവസത്തെ ഭക്ഷണമായി ഈത്തപ്പഴം കഴിച്ചിരുന്നു. ബദർ യുദ്ധത്തിന് പോയ സഹാബിമാരുടെ ഭക്ഷണം അര ഗ്ലാസ് പാലും ഒരു കഷ്ണം ഈത്തപ്പഴമായിരുന്നു. ഈത്തപ്പഴം കഴിച്ചാൽ അത്രത്തോളം ഊർജ്ജം ഉണ്ടാവും. അത് അതിരാവിലെ കഴിച്ചാൽ അന്നത്തെ ദിവസം നല്ല ഉന്മേഷം ഉണ്ടാവും. മാത്രമല്ല, അജ്വ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അത് ക്യാൻസറിന് പരിഹാരമാണ്.
രാവിലെ ഏഴ് പ്രാവശ്യം ഏഴ് ഈ അജവ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവനിക്ക് മാരകമായ അസുഖങ്ങൾ ഉണ്ടാവൂല, ക്യാൻസർ ഉണ്ടാവൂല, വിഷമേൽക്കൂല, സിഹിറേൽക്കൂല എന്ന് മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും പവറുള്ളതാണ് പ്രിയമുള്ളവരെ അജവ ഈത്തപ്പഴം എന്ന് പറയുന്നത്. ഇനി അജവ ഈത്തപ്പഴം വാങ്ങാൻ ക്യാഷ് ഇല്ലാത്ത ആളുകൾ സാധാരണ ഈത്തപ്പഴം നമ്മളെ കടയിലൊക്കെ കിട്ടുമല്ലോ, ആ ഈത്തപ്പഴം വാങ്ങി കഴിച്ചാലും നമ്മളെ ശരീരത്തിന് നല്ല ഊർജ്ജം ഉണ്ടാകും. അതും കൂടുതലായി കഴിക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ നാം കുടിക്കേണ്ട മറ്റൊരു വെള്ളമാണ് സംസം വെള്ളം. അത് അതിരാവിലെ കുടിച്ചാൽ നല്ല ഊർജം ഉണ്ടാവും ശരീരത്തിന്. ആ ക്ഷീണവും ആ തളർച്ചയും ആ വിളർച്ചയും ഒക്കെ മാറാൻ നല്ലതാണ് സംസം വെള്ളം. സംസം വെള്ളം എന്തിനാണോ കുടിക്കുന്നത് അത് അതിനുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യവും വ്യക്തവുമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വലിയ വലിയ മഹാന്മാർ, ഔലിയാക്കൾ ക്ഷീണം വരുമ്പോ, അവർക്ക് രോഗം വരുമ്പോ, തളർച്ച വരുമ്പോ, അതുപോലെ തന്നെ മറ്റുള്ള പ്രയാസങ്ങൾ വരുമ്പോ സംസം വെള്ളമായിരുന്നു കുടിച്ചിരുന്നത്. അത് സാധാരണ വെള്ളമല്ല. അത് മഹാനരായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കാലിന്റെ ചുവട്ടിൽ നിന്ന് വെള്ളം വന്ന വെള്ളമാണ്. പ്രവാചകന്റെ കാലിന്റെ ചുവട്ടിൽ നിന്ന് അള്ളാഹു കൊടുത്ത വെള്ളമാണ്. ലിറ്റർ കണക്കിനാണ് ഓരോ ദിവസവും ആ സംസം കിണറിൽ നിന്ന് ആളുകൾ വെള്ളം കൊണ്ടുപോകുന്നത്. ഇപ്പോഴും ആ വെള്ളത്തിന് കുറവില്ല. അത് മഹാന്മാരായ അമ്പിയാക്കളുടെ മുഅ്ജിസത്താണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് സംസമുള്ള ആളുകൾ ആ സംസം വെള്ളം അതിരാവിലെ കുടിക്കുക. കൂടുതലായി ഒരു ഗ്ലാസും രണ്ട് ഗ്ലാസ്സൊന്നും കുടിക്കണ്ട, അത് മരുന്നാണ്. അല്പാൽപം ഒരു മുറുക്ക് കുടിച്ചാൽ തന്നെ അന്നത്തെ ദിവസം നല്ല ഉന്മേഷം ഉണ്ടാവും, അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. വയറ് സംബന്ധമായ അസുഖത്തിനാണോ നിങ്ങൾ സംസം വെള്ളം കുടിക്കുന്നത്? അത് അതിനുള്ളതാണ്. ഓർമ്മ ശക്തിക്കാണോ നിങ്ങൾ സംസം വെള്ളം കുടിക്കുന്നത്? അത് അതിനുള്ളതാണ്. സിഹിർ ബാത്തിലാകാനാണോ നിങ്ങൾ സംസം വെള്ളം കുടിക്കുന്നത്? അതിനുള്ളതാണ്. പ്രയാസങ്ങൾ മാറാനാണോ നിങ്ങൾ സംസം വെള്ളം കുടിക്കുന്നത്? അത് അതിനുള്ളതാണ്. അത്രയും നല്ല പവർഫുള്ളായ മരുന്നാണ്, എഫക്റ്റീവായ മരുന്നാണ് സംസം വെള്ളം. അപ്പൊ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ രാവിലെ കഴിക്കുക. ആദ്യം പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ രാവിലെ ഒഴിവാക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ, നല്ല ആരോഗ്യം നിലനിർത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.